Hello my dear viewers, welcome back. Robin Radhakrishnan, Bigg Boss താരമായിരുന്ന റോബിൻ രാധാകൃഷ്ണന്റെ ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറിയുമായി ബന്ധപ്പെട്ട് ആ സ്റ്റോറി ജസ്റ്റ് അന്ന് ഒന്ന് ഒന്ന് കേൾക്കാം.
ഇതൊരു ബിസിനസ്സാണ്. അതിന്റെ ഡീൽ ഒരിക്കലും പറയത്തില്ല. പതിനയ്യായിരം രൂപ ഇന്നലെ അത് തന്നു. അതുപോലെ തന്നെ ഇതെല്ലാം ബിസിനസ്സാണ്, അത്രേ ഉള്ളൂ. That's all. ആരുടെ സാധനമാണ് ഇരുപത്തി ആറായിരം? ഇതിപ്പോ റോബിനെ പൊട്ടിക്കണോ? ഏ പൊടിയുടെ കേസ് പൊട്ടിക്കണോ?
ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകളും കാര്യങ്ങളൊക്കെ വരുന്നു.
നിങ്ങൾ എമൗണ്ട് ഇത് ക്ലെയിം
എന്നാൽ രാത്രിയാണിട്ടെ ഞാനത് ആക്ച്വലി കണ്ടില്ലായിരുന്നു. എനിക്ക് കുറേ പേര് അയച്ചു തന്ന് വലിയ സംഭവം നടന്നിരിക്കുന്നു. വിജിരാജ് എന്ന് പറയുന്ന ആളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ജിനുവിൻ്റെ ഫ്രണ്ടൊക്കെ അല്ലേ എന്നുള്ള തരത്തിൽ ഒരുപാട് പേര് ചോദ്യങ്ങൾ ഉയർത്തുന്നു. സോ ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് പലരുടെയും പേര് പറയുന്നുണ്ട്, വിവിയുടെ പേര് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സാൻഡ് റിയാക്ട് എന്ന് പറയുന്ന ചാനൽ ഇതുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. വേറെ ആൾക്കാരൊക്കെ ചെയ്തു, ഷബീന വി വി എന്ന് പറയുന്ന ചാനൽ ചെയ്തിട്ടുണ്ട്. സോ ഇതിലൊക്കെ ചില സ്ഥലങ്ങളിൽ നമ്മുടെ പേര് പരാമർശിച്ചിട്ടുണ്ട്, ഒന്ന് രണ്ട് പേര് നമ്മുടെ പേര് പരാമർശിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഇതിലൊക്കെ നമ്മളും ഇൻവോൾവ് ആണോ എന്നുള്ള ഒരു തെറ്റിദ്ധാരണയുടെ പുറത്തായിരിക്കാം. സോ ഒരു മറുപടി എന്തായാലും അനിവാര്യമാണ്. അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുകയാണ്. ആദ്യം തന്നെ പറയട്ടെ, ഈ വിജിരാജിൻ്റെ ഈ ഒരു വോയിസ് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് അങ്ങേയറ്റം ഇത് എന്താ പറയുക, ചെറ്റത്തരം തന്നെയാണ്. ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. പൈസ വാങ്ങി എന്നാണ് വിജിരാജ് തന്നെ പറയുന്നത്. സോ ഒരിക്കലും നമുക്ക് ഒരു കാലത്തും ഇതിനെ അനുവദിക്കാൻ പറ്റുന്ന ഒന്നല്ല. തക്കതായ ശിക്ഷ തന്നെ വിജിരാജിന് കിട്ടേണ്ടിയിരിക്കുന്നു. കാരണം അത് ചെയ്യാൻ പാടില്ല, ഒരാൾക്കെതിരെയും അത്തരം ഒരു കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. വിജിരാജ് തന്നെയാണ് ഇത് സമ്മതിക്കുന്നത്. സോ വിജിരാജിനോട് ചോദിച്ചാൽ അല്ലെങ്കിൽ വിജിരാജിനെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും. ഒരു മിനിറ്റ്, ഇതാരാണ് ഇത് ചെയ്യിപ്പിച്ചതെന്ന് അറിയാൻ സാധിക്കും. സോ ഇത്രയും സാമ്പത്തിക ഇടപെടലുകൾ നടത്താൻ ശേഷിയുള്ളത് ആരാണെന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എനിവേ, വിജിരാജ് ഈ ചെയ്ത പ്രവൃത്തിയോട് ഒരു ശതമാനവും നമുക്ക് യോജിക്കാൻ പറ്റുന്ന ഒന്നല്ല. ഞാൻ വിജിരാജിനോട് തന്നെ പണ്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഈ പറഞ്ഞ വോയിസ് പുറത്തുവിടുന്നതിനോടും അതുപോലെ തന്നെ മാതാപിതാക്കളെ പറയുന്നതിനോടും ഒട്ടും യോജിക്കുന്ന ഒരാളല്ല ഞാൻ. കാരണം അവർ ഇതിൽ ഇൻവോൾവ് അല്ല. പ്രത്യേകിച്ച് റോബിൻ്റെ മാതാവ് ഇതിൽ യാതൊരു തരത്തിലും ഇൻവോൾവ് ആവാത്ത ഒരാളാണ്. പക്ഷേ ഇവർക്ക് എന്തോ ഒരു റിവഞ്ച് മനസ്സിലുണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു റിവഞ്ചിന്റെ ഭാഗമായിട്ടായിരിക്കാം ഒരുപക്ഷെ വിജിരാജ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതിനു മുമ്പ് വിജിരാജുമായി ബന്ധപ്പെട്ട് നമ്മളെ തെറി പറഞ്ഞ ചില ആൾക്കാരെ തെറി പറയാൻ വിജിരാജിന്റെ ചാനലിൽ ഞാൻ പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്, തെറി പറഞ്ഞിട്ടുണ്ട്. അത് തെറി അറിയിക്കുന്നവരാണ്, അപരാധികളാണ്. ഒരിക്കൽ പോലും റോബിന്റെ ഫാമിലിയെ അല്ലെങ്കിൽ റോബിന്റെ അമ്മയോ അച്ഛനെയോ ഒന്നും ഞാൻ തെറി പറയാൻ മുതിർന്നിട്ടില്ല, എൻ്റെ അവസരം ഉണ്ടായിട്ടില്ല. ഞാൻ റോബിനെ വിമർശിച്ചിട്ടുള്ള കാര്യം ഈ ബിഗ് ബോസിന്റെ ഫൈവിന് ശേഷം റോബിന്റെ ഒരു പുറത്താകൽ വളരെ നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു സംഭവമാണ്, വിമർശിച്ചു. അതുപോലെ തന്നെ ഈ അലർന്നതിനെ വിമർശിച്ചിരുന്നു. അതിനുശേഷം ഈ ആരതിപ്പൊടി എന്താ പറയുക ഡൈവോഴ്സ് ആവുന്നു എന്നുള്ള തരത്തിലൊരു പ്രചാരണം വന്നപ്പോൾ ആരതിപ്പൊടി സപ്പോർട്ട് ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ അത് സത്യമായിരുന്നില്ല എന്നുള്ള കാര്യം പിന്നീട് ബോധ്യമായി. ഇപ്പോൾ അവർ വളരെ സന്തോഷത്തോടെ ജീവിക്കുന്നു. എനിവേ, അത്തരം വോയിസുകൾ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ കേട്ടു. അതിനെ തുടർന്നാണ് അത്തരം ഒരു വീഡിയോ ചെയ്തത്.
സോ ഈ ഒരു വോയിസ് റെക്കോർഡ് ചെയ്യുന്ന ആരാണെങ്കിലും, ഇപ്പം വിവിയെ പറ്റി ആരോപിക്കുന്നുണ്ട് ഒരുപാട് പേര്. ഞാൻ വിവിയോടും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഞാൻ അതിനോട് യോജിക്കുന്ന കാര്യമല്ല. വോയിസ് റെക്കോർഡ് ഞാൻ ഒരിക്കൽ പോലും ഒരാളുടെ വോയിസ് റെക്കോർഡ് എടുക്കുകയോ പുറത്ത് വിട്ടിട്ടോ ഇല്ല. ഞാൻ ചെയ്തിട്ടില്ല, ഞാനായിട്ടൊരാളുടെ എടുത്ത് പുറത്ത് വിട്ടില്ല. ആരെങ്കിലുമൊക്കെ വിട്ടത് ഒരു പക്ഷേ ചിലപ്പം ചില വീഡിയോകളിലൊക്കെ ഒരു പക്ഷേ വെച്ചിട്ടുണ്ടാവാം. അതും വളരെ അപൂർവമാണ്. പരമാവധി അത് ഒഴിവാക്കാറാണ് പതിവ്. അത് വലിയ തെറ്റ് തന്നെയാണ്. അതുപോലെ തന്നെ സ്ട്രൈക്കിൻ്റെ കാര്യത്തിലും ഞാനൊക്കെ ഇവരോടൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, സ്ട്രൈക്ക് കൊടുക്കുന്നതിൽ എനിക്കൊട്ടും യോജിക്കാത്ത ഒരാളാണ് ഞാൻ. എനിക്ക് എന്താ പറയുക, സ്ട്രൈക്ക് തന്നാൽ പോലും ഞാൻ സ്ട്രൈക്ക് കൊടുക്കില്ല. കാരണം സ്ട്രൈക്ക് തരുന്നവനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക, അല്ലെങ്കിൽ എനിക്ക് സ്ട്രൈക്ക് തന്നവനെ ഞാൻ ഒരുപക്ഷെ വീട്ടിൽ പോയി കാണും, വേണ്ട രീതിയിൽ കാണും, അതിനുള്ള ചങ്കൂറ്റം എനിക്കുണ്ട്. എന്തിന് സ്ട്രൈക്ക് തന്നെന്ന് വെച്ചിട്ട് നമ്മൾ അനാവശ്യമായ ഒരാളുടെയും വീഡിയോ എടുക്കാറില്ല. എനിക്കിതുവരെ ആരും തന്നിട്ടുമില്ല. സോ സ്ട്രൈക്ക് കൊടുക്കുന്നതിനോട് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല. എന്നാൽ ഈ ഒരു വിഷയത്തെ ഞാൻ മനസ്സിലാക്കുന്നത് റോബിനോട് ഇവർക്കൊരു റിവഞ്ച് ഉണ്ടായി, അതെന്തുകൊണ്ടാണെന്നുള്ള കാര്യം എനിക്ക് ആക്ച്വലി ഇതുവരെ അറിയത്തില്ല. അതിൻ്റെ ഒരു ഇത് എന്തുകൊണ്ടാണ് റോബിനുമായിട്ട് ഇവർക്ക് റിവഞ്ച് ഉണ്ടായെന്നുള്ള കാര്യം ഇവർ വ്യക്തമായി ആരോടും പറഞ്ഞിട്ടില്ല. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഒരാൾ ഒരാളൊരു വീഡിയോ ചെയ്ത്, അതായത് നമ്മുടെ ഈ തെറിത്താത്ത എന്ന് പറയുന്ന വ്യക്തി, തെറിത്താത്ത ഇന്നലെ ഒരു വീഡിയോ ചെയ്ത് ഈ റോബിനെ ഇതിന് സഹായിച്ചത് തെറിത്താത്തയാണെന്നുള്ള തരത്തിൽ, പുള്ളിക്കാരിയാണ് ഇതൊക്കെ ചെയ്തതെന്നുള്ള തരത്തിൽ ഒരു വീഡിയോ ചെയ്തു. അതിൻ്റെ ഏറ്റവും ഒടുവിൽ എന്നെയും പരാമർശിച്ചിട്ടുണ്ട്. കാരണം അടുത്ത ഒരുപക്ഷെ എന്നെ പിടിച്ചേക്കും. കാരണം എന്താണ്, ഇവരെ ഞാൻ തെറി പറഞ്ഞെന്ന് പറഞ്ഞ് ഒമ്പത് കേസ് ഇവർ കൊടുത്തവരാണ്. കള്ളക്കേസ്. ഇവരുടെ മോൻ മാനസികമായി തകർന്നു എന്നുള്ള തരത്തിൽ ഇവരിതീ പറയുന്നുണ്ട് കള്ളക്കേസ് കൊടുക്കുന്നത് തെറ്റാണെന്ന്. ഈ പറയുന്നവരാരാണ്? ഈ സ്ത്രീ കള്ളക്കേസിന്റെ രാജാവാണ്. ലോകം മുഴുവൻ കള്ളക്കേസ് കൊടുക്കുന്ന ഒരാളാണ് ഇവര്. സോ ഇവർ ഇതിനു മുമ്പ് റോബിനെയും കുറ്റം പറഞ്ഞിട്ടുണ്ട്. അലറൽ വീരനായ റോബിനെ ആരതിപ്പൊടി എങ്ങനെ കെട്ടി എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. എനിവേ, ഈ ഒരു സ്ത്രീ ആരായിരുന്നു എന്നുള്ള കാര്യം പലർക്കും അറിയില്ല. എന്തിനേറെ പറയുന്നത്, ജാസ്മിൻ ജാഫർ ബിഗ് ബോസിലായിരുന്നപ്പോൾ ഷോയിലുള്ള സംഭവങ്ങൾ നമ്മൾ കളിയാക്കുകയും കോമഡിയാക്കുകയും കാമപ്പേക്കൂത്തുകളാണെന്നൊക്കെ പറയുകയും ചെയ്തു. എന്നാൽ ഈ ജാസ്മിന്റെ ജീവിതം ഏറ്റവും മോശമാക്കിയത് ഇപ്പൊ ഈ വിവി വോയിസ് ഇട്ടുകൊണ്ടാണെന്ന് പറയുന്നു. ആക്ച്വലി വോയിസ് ഇടുന്ന ഏറ്റവും പ്രധാന കണ്ണി എന്ന് പറയുന്നത് ഈ പറയുന്ന തേറിത്താത്തയാണ്. ജാസ്മിന്റെ കൂടെ ഏതാണ്ട് ആറ് മാസം കൂടി ഉള്ള വോയിസുകളെല്ലാം ചുരണ്ടിയെടുത്ത് ചുരണ്ടിയെടുത്ത് ആ പെൺകുട്ടി ഇത്രയും മോശമാക്കിയ ഒരു വ്യക്തി ഈ ഭൂലോകത്തെ ഇല്ല. അത് ഈ തെറിത്താത്ത തന്നെയാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. സോ ആ തെറിത്താത്തയ്ക്ക് ഇത്തരം ആളുകളെ വിമർശിക്കാൻ യാതൊരു യോഗ്യതയുമുള്ള ഒരാളല്ല. തെറിത്താത്തയ്ക്ക് യാതൊരു ക്രെഡിബിലിറ്റി ഇല്ല. ഇതിലും വലിയ തെണ്ടിത്തരമാണ്, അപരായത്തരമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഇവിടെ റോബിന്റെ കേസിൽ ഒരു ആക്ഷൻ ഉണ്ടായത്? ഇപ്പം സ്റ്റേഷൻ ജാമ്യത്തിൽ ഒരുപക്ഷെ ബിജിരാജിനെ വിട്ടുകാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. വലിയ ഒഫൻസ് അല്ലാത്തതുകൊണ്ടായിരിക്കാം സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടുകാണും, കേസ് നടക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ തെറിത്താത്തയുടെ ഈ ഒമ്പത് കേസുകൾ എടുക്കാതെ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊന്നും കൊണ്ടല്ല, റോബിൻ ഒരാളെയും അങ്ങോട്ട് പോയി തെറി പറയാനോ, ഈ പറഞ്ഞ കണക്ക് റോബിൻ ആരതിപ്പൊടി ഒന്നും പിക്ചറിലേ ഇല്ല, അവരാരെയും തെറി പറയാനോ ഒന്നിനും പോകുന്നില്ല. സോ അത്തരം ഒരാൾ കേസ് കൊടുത്താൽ തീർച്ചയായും, ഇതിനു മുമ്പ് കേസ് കൊടുത്തിട്ടുള്ള റോബിന്റെ അച്ഛനായിരിക്കാം, ഇപ്പൊ കേസ് കൊടുത്ത ഒരു പക്ഷേ റോബിനായിരിക്കാം. അത്തരം ഒരാൾ കേസ് കൊടുത്താൽ തീർച്ചയായും അത് എന്തായാലും അന്വേഷിക്കും, അതിൽ ആക്ഷൻ ഉണ്ടാവും. സോ അത് തന്നെയായിരിക്കും ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. തെറിത്താത്തയുടെ സ്ഥിതി എന്താണ്?
ലോകം മുഴുവനും ആൾക്കാരെ തെറി പറഞ്ഞ് ആൾക്കാരുടെ മുഴുവൻ വോയിസും പുറത്തിടുന്ന, തള്ളയ്ക്കും തന്തയ്ക്കും മാത്രം വിളിക്കുന്ന ഒരു സ്ത്രീയാണ് ഈ തെറിത്താത്ത. ആ തെറിത്താത്ത ഒമ്പതല്ല പതിനായിരം കേസ് കൊണ്ട് കൊടുത്താലും ഒരുത്തനും മൈൻഡ് ചെയ്യത്തില്ല, പട്ടി വില തരത്തുള്ളൂ. അത് മനസ്സിലാക്കുക. സോ റോബിനെയും ഇവരെയും ഇതിൽ കമ്പയർ ചെയ്യാൻ പാടില്ല. റോബിൻ എവിടെ കിടക്കുന്നു, ഇവരെവിടെ കിടക്കുന്നു, റോബിന്റെ കേസ് എവിടെ, ഇവരുടെ കേസ് എവിടെ. ഇവർക്ക് സ്റ്റേഷനിൽ പോയപ്പോൾ ആരും മൈൻഡ് ചെയ്യുന്നില്ല പറയുന്നു. കാരണം എന്താ? എവിടെ നിലവാരം അതാണ്. സോ ഞാൻ വീണ്ടും എടുത്ത് പറയുന്ന ഒരു കാര്യം, നമ്മുടെ ഫ്രണ്ട്സ് ആയാൽ പോലും ഞാൻ എതിർക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. വോയിസ് പുറത്തുവിടുന്നതും ആവശ്യമായി ഈ മാതാപിതാക്കളെ അനാവശ്യം പറയുന്നതിനോടൊക്കെ നൂറ് ശതമാനം ഞാൻ എതിര് തന്നെയാണ്. ഒരു രീതിയിലും നമ്മുടെ സ്വന്തം കൂടപ്പിറപ്പാണെങ്കിലും വീട്ടിലുള്ളവരാണെങ്കിൽ പോലും അതിനെ സപ്പോർട്ട് ചെയ്തില്ല, ശക്തമായി അതിനെ എതിർക്കും. നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത്. ഈ സ്ഥലം പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിച്ച ഈ തെറിത്താത്ത എന്ന് പറയുന്നത് ധൂപക്കൂട്ടിലിരുത്തി ആരാധിക്കുന്ന ഒരു വ്യക്തിത്വമാണെന്ന് നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത്. ഇതിനേക്കാൾ വലിയ ഫ്രോഡ്, നമ്പർ വൺ ഫ്രോഡാണ് ഈ സ്ത്രീ. ദയവായി അത് നിങ്ങൾ മനസ്സിലാക്കുക. എനിവേ, ഈ വിഷയം കൂടുതൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, നമ്മളിത് വിട്ട കേസാണ്. സോ ഈ ഒരു വിഷയത്തിൽ റോബിൻ റോബിൻ ന്യായത്തിന് വേണ്ടി പോരാടി വിജിരാജ് ചെയ്ത് തെറ്റ് തന്നെയാണ്, തർക്കമില്ലാത്ത കാര്യമാണ്. അതിന് ശിക്ഷ അനുഭവിച്ചേ മതിയാവൂ. സോ ഇതാണ് നമ്മുടെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ബൈ.